പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ശ്രീരത്ന ഭണ്ഡാർ തുറന്നു. കഴിഞ്ഞ നീണ്ട 46 വർഷത്തിന് ശേഷമാണ് ശ്രീരത്ന ഭണ്ഡാർ തുറക്കുന്നത്. ഒറീസ ഹൈക്കോടതി ജഡ്ജി വിശ്വനാഥ് രഥ്, ശ്രീ ജഗന്നാഥ ക്ഷേത്ര chief administrator Arabinda Padhi, ASI superintendent DB Gadanayak, പുരിയിലെ രാജാവായ ഗജപതി മഹാരാജയുടെ പ്രതിനിധി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ശ്രീരത്ന ഭണ്ഡാർ തുറന്നതെന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. നിധിയുടെ ശാസ്ത്രീയ മൂല്യനിർണ്ണയം ഉടൻ ഉണ്ടാവില്ലെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. ശ്രീ ജഗന്നാഥ മഹാപ്രഭുവിന് സമർപ്പിച്ച സ്വർണം, രത്നങ്ങൾ മുതലായവയാണ് രത്നഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഗംഗാ സാമ്രാജ്യത്തിലെ പ്രധാന ഭരണാധികാരികളിൽ ഒരാളായ അനന്തവർമ്മനാണ് പുരിയിൽ ക്ഷേത്രം നിർമ്മിച്ചത്. സ്വർണം, വെള്ളി കിരീടങ്ങൾ, വളകൾ, നെക്ലേസുകൾ, പലതരം പാത്രങ്ങൾ, മറ്റ് ആഭരണങ്ങൾ, അമൂല്യമായ മതപരമായ കലാവസ്തുക്കൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രത്നഭണ്ഡാരത്തിൽ അടങ്ങിയിരിക്കുന്ന നിധി കൃത്യമായി വിലയിരുത്തുവാൻ പ്രയാസമാണ്. സുരക്ഷാ കാരണങ്ങളാലും അതിൽ സൂക്ഷിച്ചിരിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും 1978 മുതൽ രത്നഭണ്ഡാർ അടച്ചിട്ടിരിക്കുകയാണ്. അടുത്ത കാലത്തായി ഇത് തുറക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നുവെങ്കിലും സാങ്കേതികവും സുരക്ഷാപരവുമായ കാരണങ്ങളാൽ അത് നടന്നില്ല.